നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സ്വാഗതം.
ടൂർസ് ആൻഡ് ട്രാവൽസിന്റെ പ്രതികരിച്ചു വന്നതാണ്. ഞങ്ങളൊരു സംരംഭം നിങ്ങളോട് എല്ലാവരോടും ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാനും നിങ്ങളുടെ മാധ്യമത്തിന്റെ ഒരു സഹായം ഞങ്ങൾക്ക് അമ്മമാരെ കണ്ടെത്തുന്നതിന് ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ഒരു പ്രസ് മീറ്റ് ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. M L A V K Prashant ആയിരുന്നു പ്രസ് മീറ്റ് നയിക്കാൻ വരാമെന്ന് പറഞ്ഞത്. അദ്ദേഹത്തിന് സമയത്തിന് എത്താൻ സാധിച്ചിട്ടില്ല. നമുക്ക് സമയം അടുത്തൊരു പ്രസ് മീറ്റ് കൂടെ ഉള്ളതുകൊണ്ട് നമുക്ക് കറക്റ്റ് സമയം തുടങ്ങേണ്ടതുള്ളതുകൊണ്ട് നമ്മൾ തുടങ്ങുകയാണ്.
ഓക്കെ.
ഗീത് ഇന്റർനാഷണലിന്റെ മാനേജിംഗ് ഡയറക്ടറാണ് Geetha Radhakrishnan and Radhakrishnan. Naveen Srinivasan, business business development manager in Geeth International. ഇത് പ്രദീപേട്ടനാണ്, ഞങ്ങളുടെ സുഹൃത്താണ്, മെഡിക്കൽ കോളേജിലെ സ്റ്റാഫാണ്. ബാക്കിയുള്ള ഡീറ്റെയിൽസ് പറയുന്നതിന് വേണ്ടി നമ്മുടെ മാനേജിംഗ് ഡയറക്ടറിനെ, മാനേജിംഗ് ഡെവലപ്മെന്റ് മാനേജറെ ക്ഷണിക്കുന്നു.
Good morning. നമ്മളെല്ലാവരും ഒരു പക്ഷേ ലൈഫിൽ ഏറ്റവും കൂടുതൽ പോസ്റ്റ്പോൺ ചെയ്യുന്ന നമ്മുടെ അച്ഛനമ്മമാർക്ക് വേണ്ടി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന എന്തെങ്കിലും കാര്യമായിരിക്കാം. പേഴ്സണലി പറഞ്ഞാൽ ഞാൻ അമ്മയ്ക്ക് വേണ്ടി എപ്പോഴും കുറെ കാര്യങ്ങൾ ചെയ്യണമെന്ന് വെച്ചു. പക്ഷെ അതിനിടയ്ക്ക് സുഹൃത്തുക്കൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഓഫീസ് കാര്യങ്ങൾക്ക് വേണ്ടി എപ്പോഴും മാറ്റി വയ്ക്കാറുണ്ട്. പക്ഷെ എന്തൊക്കെയാണെങ്കിലും തിരിച്ച് വീട്ടിൽ ചെല്ലുമ്പോൾ അമ്മ പറയും, കുഴപ്പമില്ല, അത് നമുക്ക് ഇനി പോകാമല്ലോ. അങ്ങനെ നമ്മളെല്ലാവരും ടേക്കൺ ഫോർ ഗ്രാൻറ്റഡ് എടുക്കുന്ന ആൾക്കാരാണ് നമ്മുടെ അച്ഛനും അമ്മയും. ഈ ഒരു ഈവന്റിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്ന സൊസൈറ്റിക്ക് കൊടുക്കാനുള്ള മെസ്സേജ് എന്ന് വെച്ചാൽ, അച്ഛനമ്മമാർക്ക് വേണ്ടി നമ്മൾ ചെയ്യാൻ എന്തെങ്കിലും കാര്യം ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അത് ദയവായി സമയത്തിന് ചെയ്യുക. നാളെ ഒരു പക്ഷേ നമ്മളത് ചെയ്യാൻ നിൽക്കുമ്പോഴത്തേക്കും അവര് ഈ ഭൂമിയിൽ ഉണ്ടാവണമെന്നില്ല. ഞാൻ ഗീതിന്റെ പാർട്ടായിട്ട് ഇപ്പം രണ്ട് മാസമേ ആവുന്നുള്ളൂ. ഞാനിവിടെ ജോയിൻ ചെയ്തപ്പോൾ തന്നെ ഞങ്ങളുടെ മാനേജിംഗ് ഡയറക്ടർ ഗീതാ മാം എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമായിരുന്നു, മാമിന്റെ അമ്മയ്ക്ക് എന്നും വിമാനത്തിൽ കയറണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. മാം ഈ ട്രാവൽ ഫീൽഡിൽ മുപ്പത് വർഷമായി. പക്ഷെ അപ്പൊ എപ്പോഴും മാം വിചാരിക്കും, ഓക്കെ അമ്മയല്ലേ കൊണ്ടുപോവാം. പക്ഷെ അങ്ങനെ അങ്ങനെ വിചാരിച്ച് അൺഫോർച്ചുനേറ്റ്ലി അമ്മ മരിച്ചുപോയി. ഓരോ തവണയും മാം വിമാനത്തിൽ കയറുമ്പം ആ ഒരു മിസ്സിങ് മനസ്സിലിങ്ങനെ വേദനയായിട്ട് വരുന്നുണ്ട്. അങ്ങനെ ഒരു ആശയത്തിൽ നിന്നാണ് നമ്മളിത് ഈ മദേഴ്സ് ഡേക്ക് വേണ്ടി ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നത്. ഫിനാൻഷ്യലി ബാക്ക്വേർഡ് ആയിട്ടുള്ള പത്ത് അമ്മമാരെ നമ്മൾ ഓപ്പൺ ആയിട്ട്, അതിൽ ഒരു പാർഷ്യാലിറ്റി ഒരു ഇതില്ല, നമ്മൾ ഓപ്പൺ ആയിട്ട് സോഷ്യൽ മീഡിയയിലും മീഡിയയിലും നിങ്ങൾ അറിയാവുന്ന മാക്സിമം മെസ്സേജസ് ഉണ്ടാക്കുക. ഐഡന്റിഫൈ ചെയ്യാൻ ഹെൽത്തി ആയിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റുന്ന പത്ത് അമ്മമാരെ ഫ്രീ ആയിട്ട് നമ്മൾ വിമാനത്തിൽ കയറി തിരുവനന്തപുരത്ത് നിന്ന് കൊച്ചി കൊണ്ടുപോകും. കൊച്ചിയിൽ നമ്മൾ ഒരു ക്രൂസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവരെ അന്ന് അവിടെ സ്റ്റേ ചെയ്ത് അടുത്ത ദിവസം വൈകിട്ട് വന്ദേ ഭാരത് തിരിച്ച് തിരുവനന്തപുരത്തേക്ക് റിട്ടേൺ. ഇത് നമ്മളൊരു C S R corporate social റെസ്പോൺസിബിലിറ്റിയുടെ പാർട്ടായിട്ടും കൂടെയാണ് ചെയ്യുന്നത്. ഇത്തരം ആക്ടിവിറ്റീസ് ഇനിയും ഭാവിയിലും ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. ഞാൻ ഇതിന്റെ ഒരു ജസ്റ്റ് ഒരു എന്താണ് അന്നത്തെ ഡേ നമ്മൾ ചെയ്യുന്നതെന്ന് പറയാം. മെയ് പതിനൊന്നാം തീയതി ഞങ്ങൾ രാവിലെ പത്ത് മണിക്ക് ട്രിവാൻഡ്രം ഡൊമസ്റ്റിക് എയർപോർട്ടിൽ മീറ്റ് ചെയ്യുന്നതാണ്. അത് കഴിയുമ്പോഴത്തേക്കും ഒരു ഈവന്റ് ഫ്ലാഗ് ഓഫ് കാണും. അത് ഏതെങ്കിലും വിശിഷ്ട വ്യക്തി ആയിരിക്കും നിർവഹിക്കുന്നത്. പന്ത്രണ്ട് അഞ്ചിന് ഇവിടുന്ന് ഇൻഡിഗോ ഫ്ലൈറ്റിൽ നമ്മൾ കയറി കൊച്ചിയിലെത്തും. കൊച്ചിയിൽ നമ്മളെ സ്വീകരിക്കാൻ ഒരു ഈവന്റ് മാനേജ്മെന്റ് ടീം അവിടെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അവിടുന്ന് അവരെ ബസ്സിൽ, എ സി ബസ്സിൽ നമ്മൾ താമസം എടുത്തിരുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോയി അവിടെ ലഞ്ച് കൊടുത്ത് അവർക്ക് വിശ്രമിക്കാൻ സമയം കൊടുത്ത ശേഷം വൈകുന്നേരം മറൈൻ ഡ്രൈവിൽ കൊണ്ടുപോയി അവരെ ഒരു രണ്ട് മണിക്കൂർ സൺസെറ്റ് ക്രൂസിൽ നമ്മൾ കൊണ്ടുപോവുകയാണ്. അതിനുശേഷം ഡിന്നർ കഴിഞ്ഞ് അക്കോമഡേഷനിൽ പോയി ഒരു ക്യാമ്പ് ഫയറും അവർക്ക് പറയാനുള്ള കഥകളോ കാര്യങ്ങളൊക്കെ കേട്ട് അന്നത്തെ ദിവസം അവിടെ സ്റ്റേ ചെയ്ത് അടുത്ത ദിവസം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് കൊച്ചി മെട്രോയിൽ അവരെ ഒന്ന് റൈഡ് കൊണ്ടുപോയിട്ട് കൊച്ചിയുടെ മെയിൻ പാർട്സ് ഒക്കെ നമ്മൾ ബസ്സിലൊന്ന് കറക്കി ഉച്ചയ്ക്ക് നമ്മളെല്ലാം അസംബിൾ ചെയ്ത് ലഞ്ചിന് ശേഷം കുറച്ച് വിശ്രമം കഴിഞ്ഞ ശേഷം വൈകിട്ട് ഏഴരയുടെ വന്ദേ ഭാരത് തിരിച്ച് ട്രിവാൻഡ്രത്തേക്ക് വരുന്നതാണ്. ഈ ഒരു ചെറിയൊരു പ്രോഗ്രാം സക്സസ് ആവാൻ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും സഹകരണവും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. Thank you.
വേണ്ടി ഉള്ള മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ വേണ്ടി നിങ്ങളെല്ലാവരുടെയും സഹകരണം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
പറയേണ്ടതായിട്ട് എല്ലാ മാധ്യമ പ്രവർത്തകർക്കും എല്ലാവർക്കും കാപ്പി അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.